ഭാഗ്യക്കുറി വിൽപ്പന കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്ന് Lottery Agents and Sellers Union CITU ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. EDAKKARAയിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ പതാക ഉയർത്തി.
ഏറ്റവും അതിപ്രധാനമായ 40 മേഖല അവരെടുത്താണ്, അല്ലേ? ആരാ ബിഗ് ഫൈവ്സ്? അദാനിയുണ്ട്, അംബാനിയുണ്ട്, ടാറ്റ ഉണ്ട്, ബിർള ഉണ്ട്, ഭാരതി എയർടെൽ. നിങ്ങൾ നോക്കൂ, പൊതുമേഖലയെ തകർത്തിട്ടാണ് ഇതെല്ലാം അവരുടെ കയ്യിലെത്തുന്നത്. ഓരോരോന്ന് നോക്കുക. നിങ്ങൾ നോക്കുമ്പോ SBI, അല്ലേ? ഒരു കാരണവശാലും സ്വകാര്യവൽക്കരിക്കൂല എന്ന് നമ്മൾ മനസ്സിൽ ധരിക്കുന്ന സാധനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 52% ഷെയറേ ഇപ്പൊ ആരുടെ കയ്യിലുള്ളൂ? സർക്കാരിന്റെ കയ്യിലുള്ളൂ. ബാക്കിയൊക്കെ പുറത്താണ്. ചെറിയ ശതമാനം കൂടി പുറത്തുള്ള ആളുകൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്താവും? മറ്റൊരു HDFCയോ മറ്റൊരു ICICI ബാങ്കോ ആയിട്ട് ഇന്ത്യയിലെ ഗവൺമെന്റ് ബാങ്ക് മാറാനാണ് സാധ്യത.
EDAKKARAയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ പതാക ഉയർത്തി. EDAKKARA മലയിൽ ഓഡിറ്റോറിയത്തിലെ പുഷ്പാംഗദൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം CITU ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. സി രാധാകൃഷ്ണൻ, ഷീജ മാത്തോടി, വി ഉബൈദുള്ള എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. Lottery Agents and Sellers Federation സംസ്ഥാന പ്രസിഡന്റ് പി ആർ ജയപ്രകാശ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ T B Dayanandan, P S Suresh, CPM Edakkara area secretary T Raveendran, CITU സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ്, CITU ജില്ലാ കമ്മിറ്റി അംഗം പി ഷഹീർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം ആർ ജയചന്ദ്രൻ സ്വാഗതവും എം കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. C Radhakrishnan president, Rajan Paruthipatta general secretary, Sheeja Mathodi treasurer എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. East Live, Edakkara.